വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി വിദ്യാർത്ഥിനിയുടെ ഫോട്ടോ വെച്ച് അതുവഴി സുഹൃത്തുക്കളെ കണ്ടെത്തി ചാറ്റ് ചെയ്ത് സൗഹൃദം നടിച്ച് വീഡിയോ കോൾ ചെയ്യാമെന്നും മറ്റും നിരവധി വാഗ്ദാനങ്ങൾ നൽകി പണം തട്ടിയ കേസിൽ തിരൂരിൽ ഡിഗ്രി വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. താനൂർ നന്നമ്പ്ര സ്വദേശി തൊണ്ടിയാട്ടിൽ വിഷ്ണുജിത്ത് എന്നയാളെ തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം Inspector Jinesh K J, Sub Inspector Sujith R P എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷ്ണുജിത്ത് തിരൂരിലെ ഒരു സ്ഥാപനത്തിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. പരാതിക്കാരിയുടെ പേരിലെ മറ്റൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നും സ്ഥിരമായി തന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത് കണ്ട് സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോഴാണ് വിവരം പുറത്തു വന്നത്. തുടർന്ന് വിദ്യാർത്ഥിനി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അഞ്ചിലധികം ആളുകളിൽ നിന്ന് ഇയാൾ ഇതേ രീതിയിൽ പണം തട്ടിയതായും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. Assistant Sub Inspector Dineshan, Senior Civil Police Officer Jinesh K, Civil Police Officer Arun എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, D four News.